അമ്പ, ഇത്രയും വലുതോ?
ഓ, ഇത്രയും വലുതോ?
ഇത്ര വലുതാകുമ്പം വിലയും വലുതായിരിക്കുന്നേ.
വലിയ വിലയൊന്നുമില്ലാന്നേ, ചെറിയ വില കൊടുത്താൽ മതി. ABCയുടെ എല്ലാ ഷോറൂമുകളിലും ബിഗ് സ്ലാബ് ടൈലുകൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഇന്നു തന്നെ ABC സന്ദർശിച്ച് വിലക്കുറവ് അനുഭവിച്ചറിയൂ.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതകർത്ത് കോഴികളെ കൊന്നൊടുക്കി തെരുവു നായകൾ. പെരിന്തൽമണ്ണയിൽ തെരുവുനായ ശല്യം രൂക്ഷം. പെരിന്തൽമണ്ണ ജൂബിലി റോഡിലെ ചേനാടൻ അസൈനുവിന്റെ വീട്ടിലെ വിലപിടിപ്പുള്ള 50ഓളം കോഴികളെയാണ് തെരുവുനായകൾ കടിച്ചു കൊന്നത്. കോഴി വളർത്തൽ ഉപജീവന മാർഗം കൂടിയായ അസൈനുവിന് വലിയ നഷ്ടമാണ് ഉണ്ടായത്. പെരിന്തൽമണ്ണ ജൂബിലി റോഡിൽ താമസിക്കുന്ന ചേനാടൻ അസൈനുവിന്റെ വീട്ടിലെ കോഴികളെയാണ് കഴിഞ്ഞ ദിവസം കൂട്ടമായെത്തിയ തെരുവുനായകൾ കടിച്ചു കൊന്നത്. കോഴികളുടെ നെറ്റുകൊണ്ടുള്ള കൂട് പൊളിച്ചാണ് നായകൾ ആക്രമണം നടത്തിയത്. നായകളുടെ ആക്രമണത്തിൽ 50ഓളം വില കൂടിയ കോഴികളെയാണ് അസൈനുവിന് നഷ്ടമായത്. കോഴികളെ ആക്രമിക്കുന്ന ശബ്ദം കേട്ട് പുറത്തുവന്ന അസൈനുവിനു നേരെയും നായകൾ കുരച്ചുചാടി ആക്രമിക്കാനെത്തി. കയ്യിലെ പട്ടിക ഉപയോഗിച്ച് പ്രതിരോധിച്ച അസൈനു നായകളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. വർഷങ്ങളോളമായി അസൈനു കോഴി വളർത്തുന്നുണ്ട്. പ്രധാന ഉപജീവനമാർഗവും ഇതുതന്നെയാണ്.
ഇന്നലെ രാത്രി 4 മണിയോട് കൂടിയിട്ടൊരു ശബ്ദം കേട്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്. നോക്കുമ്പോൾ കൂടിനകത്ത് 5 നായ്ക്കൾ, ഭയങ്കര വലിപ്പമുള്ള സൈസ് 5-6 എണ്ണം ഉണ്ടായിരുന്നു മൊത്തത്തിൽ. അങ്ങനെ ഞാൻ ഡോറ് തുറന്ന് അവർ നെറ്റ് ബാക്കിലൂടെ നെറ്റ് പൊളിച്ചിട്ടാണ് മുകളിലേക്ക് കയറിയത്. കയറിയിട്ട് അവർക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. അങ്ങനെ ഞാനത് തുറന്ന് ആ സമയത്ത് കുറേ എണ്ണം ആ സൈഡിലൂടെ ഓടി രക്ഷപ്പെടുകയും ബാക്കിയുള്ള 2 നായ്ക്കൾ എൻ്റെ നേർക്ക് ചാടി ആക്രമിക്കാൻ വരികയും, അപ്പം എൻ്റെ അടുത്ത് പട്ടിക ഉണ്ടായിരുന്നു. ആ പട്ടിക വെച്ചിട്ട് ഞാൻ തിരിച്ച് പിന്നെ ആക്രമിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്. പിന്നെ കോഴികൾ, ഞാൻ വർഷങ്ങളായിട്ട് കോഴി പിന്നെ കോഴി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. വീട്ടാവശ്യത്തിൻ്റെ മുട്ടയും ഇറച്ചിയൊക്കെ ഞങ്ങൾ തന്നെയാണ് കൃഷി ചെയ്തുണ്ടാക്കുന്നത്. അപ്പോൾ കോഴികൾ നല്ല വിലയുള്ള കോഴികളാണ്. പിന്നെ കരിങ്കോഴി, അതുപോലെ ഈ അസീല്, പുള്ളിക്കോഴി, 60-ാം കോഴി ഒക്കെ 1000, 1500-ഉം 1200-ഒക്കെ വിലയുള്ള വിവിധ ഇനം കോഴികളാണ്. 50 കോഴികളാണ് നായകൾ കടിച്ചു കൊന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്തമാണ്. ഈ കോഴീനെ വളർത്താൻ കഴിയാത്തൊരു പ്രശ്നമാണ്. പകൽ സമയത്ത് ഞാൻ 5 സെൻറ്റ് സ്ഥലത്ത് നെറ്റ് ചെയ്തിട്ടാണ് കോഴികളെ വളർത്തുന്നത്, പകൽ സമയത്തെ നായ്ക്കളുടെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, മുനിസിപ്പാലിറ്റി ഒരു തീരുമാനം എടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഈ നായ്കളെ ഉന്മൂലനം ചെയ്യാനുള്ള ഒരു സംവിധാനം ചെയ്യണം. അത് വന്ധീകരിച്ചിട്ടാണെങ്കിലും വേറെ ഏത് മാർഗത്തിലൂടെയാണെങ്കിലും ഞങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. രാവിലെ മദ്രസയിലേക്ക് 6 മണിക്ക് ഞങ്ങൾ പോകുന്ന ബാച്ചിനെ ആക്രമിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ എല്ലാ പേരൻസും കുട്ടികളുടെ പിന്നാലെ വടിയൊക്കെ എടുത്തിട്ട് പോകുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും പോണ വഴിക്ക് എല്ലാ തെരുവുവിളക്കുകൾ കത്താത്തൊരു പ്രശ്നമുണ്ട് കുട്ടികളെ നായകളെ ആക്രമിക്കുമ്പോൾ. അപ്പോൾ ഞങ്ങളൊക്കെ ടോർച്ചൊക്കെ എടുത്തിട്ട് രാവിലെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് കുട്ടികളെ മദ്രസയ്ക്ക് എത്തിച്ചു കൊടുക്കുകയും തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്ന രീതിയാണ് ഇപ്പോൾ ഇവിടെ തുറന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മാനസിക നഷ്ടം വളരെ വലുതാണ്. എന്തായാലും എനിക്ക് ഒരു 10-70,000 രൂപയുടെ നഷ്ടം വരും. കാരണം ഇതിൻ്റെ വില കൂടിയ കോഴികളാണിത്. കാരണം വർഷങ്ങളായിട്ട് ഞാൻ ട്രീറ്റ് ചെയ്ത് ആ ഭക്ഷണമൊന്നും ശ്രദ്ധിക്കലില്ല, അവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ കൊടുക്കുന്നതാണ്.
ജീവന് പോലും അപായം വരുത്തുന്ന തരത്തിൽ തെരുവുനായകളുടെ ശല്യം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ തെരുവുനായകളെ ഉന്മൂലനം ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News desk, Valluvanad news.